നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ്. ഇത് കുറേ കാലമായല്ലോ തുടങ്ങിയിട്ട്, എന്തപ്പോൾ ഇതിനൊരു അവസാനമില്ലാത്ത ഒന്നൊന്നര കൊല്ലമായി എന്നൊക്കെ ജനങ്ങളിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ എന്താണ് റഷ്യക്കൊരു ലാഭം? റഷ്യക്ക് അനാവശ്യമായിട്ട് ഒരുപാട് ധനം ചെലവായി. എങ്കിലും സെലൻസ്കിയുമായിട്ടുള്ള ഈ ഉടക്കൽ റഷ്യ പ്രധാനമന്ത്രി വ്ളാദിമിർ പുടിൻ പിന്നെ നിർത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ CSI പൊന്തക്കുസ്തു ടീമിലേക്ക് സെലൻസ്കി മാറിയിട്ടുണ്ട് എന്ന് പുടിൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവർ ആശിർ ഗോത്രം ആയിട്ടുള്ള ടീമിൽ പെട്ടതാണ്. ആദ്യം തന്നെ ഉക്രൈൻ എന്ന് പറയുന്നത് റഷ്യൻ അധീനതയിലുള്ള ഭൂമിയായിരുന്നു, രാജ്യമായിരുന്നു. എന്തായാലും ആ കഥയിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ MBBS കോളേജുകൾ വളരെയധികം പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥലമാണല്ലോ ഇപ്പോൾ ഈ ഉക്രൈൻ എന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഉടക്കിയതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു യുദ്ധമാണിത്. ഈ യുദ്ധത്തിൻ്റെ പ്രധാന കാരണം എന്തായിരിക്കും എന്ന് ഇപ്പോഴും ആളുകൾക്കൊന്നും മനസ്സിലായില്ല. ഇതുവരെ ഉക്രൈനെ സഹായിച്ചു നിന്നത് അമേരിക്കയാണ്. അതായത് ഉക്രൈൻ ഡയറക്റ്റായിട്ടൊരു യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടാനുള്ള പിന്നെ സാമ്പത്തിക ശേഷിയൊന്നും ഉക്രൈനില്ല എന്നുള്ളതാണ് സത്യം. എന്തായിരിക്കും റഷ്യക്ക് പിന്നെ ഈ യുദ്ധത്തിനുള്ള താല്പര്യം എന്നാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അല്പസ്വല്പം എണ്ണയുള്ള സ്ഥലം കൂടിയാണ് നമ്മുടെ ഉക്രൈൻ എന്ന് പറയുന്നത്. അതൊന്നുമല്ല പിന്നെ പ്രധാന കാരണം. പ്രധാന കാരണം എന്ന് പറയുന്നത് ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു അപൂർവത്തിൽ അപൂർവമായൊരു നദി ഉക്രൈനിലുണ്ട് എന്നുള്ളതാണ്. ആ നദിയുടെ പേരാണ് നിപ്പർ നദി. ഈ നിപ്പർ നദിയെ ഇത്രമാത്രം റഷ്യ സ്നേഹിക്കുന്നത് എന്തിനാണ്? ആ നിപ്പർ നദിക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിലെ യുദ്ധം.
എന്തായിരിക്കും ഇതിന്റെ കാരണം എന്ന് നമ്മൾ നോക്കുമ്പോൾ, റഷ്യ ഇപ്പോൾ സാമ്പത്തികമായി തകർന്ന് തർപ്പണമാവാനുള്ള എല്ലാ ലക്ഷണവും ഒത്തിണങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെലൻസ്കിയെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആട്ടിപ്പായിച്ചു കഴിഞ്ഞാൽ നിപ്പർ നദി സ്വന്തമാക്കിക്കൊണ്ട് നിപ്പർ നദിയിലെ വെള്ളം ബാട്ടിലുകളാക്കി ലോകം മുഴുവൻ വിറ്റ് ലോകത്തിന്റെ പലവിധ രാജ്യങ്ങളുടെ പലവിധ കറൻസി ഏൺ ചെയ്യാൻ കഴിയും എന്നൊരു അതീവ കൂർമ്മ ബുദ്ധിയാണ് പുടിനെ ഈ ഉക്രൈനുമായുള്ള യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് സത്യത്തിലുള്ള വസ്തുത. വസ്തുതകൾ ഒന്ന് രണ്ടെണ്ണം വേറെയുമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ നോക്കുന്നത് നിപ്പർ നദിയിലെ വെള്ളമാണ്. കാര്യമാത്ര പ്രസക്തിയുള്ള ഒരു ചിന്താധാര. ആ വെള്ളം കുപ്പികളിലാക്കി വിറ്റാൽ ഏറ്റവും നല്ല ശുദ്ധമായ വെള്ളമാണ്, ലോകത്തിലെ ഏറ്റവും നല്ല ശുദ്ധമായ വെള്ളമാണത് എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ആ വെള്ളത്തിന് പറഞ്ഞ വില കിട്ടും. വെള്ളം ഇനി വരും കാലങ്ങളിലൊക്കെ തന്നെ ഏറ്റവും അമൂല്യമായ സമ്പത്തായിരിക്കുമെന്ന് ഏകദേശം ലോകം കണക്ക് കൂട്ടുന്നു. അത് തന്നെ പുടിനും കണക്ക് കൂട്ടുന്നു. പുതിൻ്റെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലമാകയാൽ തങ്ങൾക്കതിൽ വീണ്ടും അധികാരമുണ്ട് എന്ന അർത്ഥത്തിലാണ് ഈ പ്രശ്നം ആരംഭിച്ചത്. അതിന് പിന്നെ സെലൻസ്കി സമ്മതിച്ചുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോരായി. സെലൻസ്കി നേരെ പോയിട്ട് അമേരിക്കയുടെ സഹായം തേടിപ്പോയി. അവിടെ നിന്ന് പിന്നെ ആറ്റം ബോംബുകൾക്ക് ഒരതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സെലൻസ്കിയെ എല്ലാ രാജ്യങ്ങളും ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ അമേരിക്കയാണ് ഈ സഹായം സെലൻസ്കിക്ക് വാഗ്ദാനം ചെയ്തത്. എന്തായാലും ശരി, ഈ പിന്നെ വ്ളാദിമിർ പുടിൻ യുദ്ധം ഇതുവരെ നിർത്തിയിട്ടില്ല. യുദ്ധം മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ട്രംപ് കയറിയതിന് ശേഷം പിന്നെ ഉക്രൈന് ആയുധം കൊടുക്കലൊന്ന് പിന്നെ പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ഒടുവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്ക ഒരുപാട് ആയുധങ്ങൾ ഉക്രൈന് നൽകിയിട്ടുണ്ട്. പല ആയുധങ്ങളും പിന്നെ റഷ്യക്ക് നേരെ പ്രയോഗിക്കുന്നതിൽ അമേരിക്കക്ക് താക്കീതുമുണ്ട്. എന്നാൽ പോലും റഷ്യ ആഞ്ഞടിക്കുമ്പോൾ പിന്നെ സെലൻസ്കിയും ടീമും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, അടിച്ചോളൂ, തകർത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തുടർന്നുള്ള ഈ ഹമാസും പിന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിനേക്കാൾ എത്രയോ മുമ്പ് തുടങ്ങിയതാണ് ഈ സംഭവം.
അതിന്റെ കൂടെ തന്നെയാണ് ഈ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അപ്പുറത്ത് നടന്നത്. അതിന്റെ ഒരു കോലാഹലങ്ങളിൽ ഈ യുദ്ധത്തിനെപ്പറ്റി ആരും തന്നെ ശ്രദ്ധിച്ചിട്ടുമില്ല, ആരും തന്നെ ആ വഴിക്ക് പോയിട്ടുമില്ല എന്നുള്ളതാണ്. ഒരു ന്യൂസും ആ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുമില്ല. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, തോറ്റോ ജയിക്കുമോ, ഇതൊക്കെയുള്ള സംശയത്തിന്റെ ഒരു നീണ്ട പിന്നെ ചോദ്യങ്ങൾക്കാണ് ഇന്ന് ഞാൻ ഈ ഉത്തരം പറഞ്ഞത്. എല്ലാവരും പറയുന്നത് എന്താണ്, നിങ്ങളെന്താ ആ യുദ്ധത്തെപ്പറ്റിയൊന്നും സംസാരിക്കാത്ത, അല്ലെങ്കിൽ ആ യുദ്ധത്തെപ്പറ്റി ഞങ്ങൾക്കൊന്നും അറിയുന്നില്ലല്ലോ, വ്ളാഡിമിർ പുടിൻ എന്തായി, അല്ലെങ്കിൽ സെലൻസ്കി എന്തായി. സെലൻസ്കിക്ക് സഹായം കിട്ടാൻ കാരണം CSI പൊന്തക്കൊസ്തു എന്ന പിന്നെ ക്രിസ്ത്യൻ ടീമിലേക്ക് അദ്ദേഹം ചേഞ്ച് ആയതാണ് അതിന് കാരണം. അദ്ദേഹം പിന്നെ ഒരു യഹൂദനായിരുന്നു ആദ്യം എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും ശരി, ഒരു യുദ്ധം ചെയ്തിട്ട് റഷ്യനോടൊന്നും പിടിച്ചു നിൽക്കാൻ യാതൊരു കപ്പാസിറ്റിയും സത്യത്തിൽ ഉക്രൈനില്ല. ഒരു ചെറു രാജ്യമാണ്. പക്ഷേ ഉക്രൈൻ ഇവിടെ വന്ന് ചെയ്യാമായിരുന്നു, റഷ്യയുമായി സഹകരിച്ചുകൊണ്ട് വേണമെങ്കിൽ മുന്നോട്ട് പോകാമായിരുന്നു. പിന്നെ ലേശമൊക്കെ അഭിമാനബോധം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സംഭവത്തിൽ പിന്നെ അമേരിക്കന്റെ സഹായം തേടുകയാണ് ചെയ്തത്. ഇവിടെ പിന്നെ റഷ്യനെ എന്തെങ്കിലും ചെയ്യാൻ അമേരിക്കക്ക് ഏറ്റവും എളുപ്പമുള്ള സ്ഥലം ഉക്രൈനാണ് എന്നുള്ളത് കൂടി അമേരിക്ക വിലയിരുത്തുന്നുണ്ടായിരിക്കാം. അപ്പം അതും മറ്റേ എന്താ പറയുക, റഷ്യയും വിലയിരുത്തുന്നുണ്ടായിരിക്കാം. അങ്ങനെ അങ്ങ് വന്നിട്ട് അവിടെ താവളമടിച്ച് പരുന്തിന്റെ പോലെ ഇരിക്കാനൊന്നും റഷ്യയും സമ്മതിക്കില്ല അമേരിക്ക. അപ്പോൾ രണ്ടു പേർക്കും തുല്യമായിട്ടുള്ള ചിന്താധാരയുണ്ട്. നമ്മൾ ഈ കാണുന്നത് പോലെയല്ല ഒന്നും. അതായത് ശാന്തമായ വെള്ളത്തിനടിയിലാണ് പലതും നടക്കുന്നത്. അത് മേലെ നോക്കിയാൽ ഒന്നും തന്നെ കാണില്ല, അടിയൊഴുക്കുണ്ടായിരിക്കും. അതാണ് ഓരോ രാജ്യത്തിനും അതുപോലെ തന്നെ ഓരോ പിന്നെ എന്താ പറയുക ഭരണകർത്താക്കൾക്കും ഉള്ള കൂർമ്മമായ ബുദ്ധിയെ ഞാൻ വിലയിരുത്താനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതായത് നമ്മളിങ്ങനെ ശാന്തമായി കാണുന്ന അന്തരീക്ഷത്തിൽ തന്നെ അടിയൊഴുക്കുകൾ നല്ല ഉണ്ടായിരിക്കും. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ അവരെ കവർ ചെയ്യണം, എങ്ങനെ അവരുടെ മുന്നിലെത്തണം എന്നൊക്കെ. ഇപ്പം ലോകത്തിൽ രണ്ടാം സ്ഥാനമാണ് റഷ്യക്കുള്ളത്. അപ്പോൾ അവിടെ അമേരിക്കയാണ് ഇവിടെ ഉക്രൈനെ സഹായിച്ചത് എന്നതുകൊണ്ട് തന്നെ ലോക മാധ്യമങ്ങളും അതുപോലെ തന്നെ ചിന്തകന്മാർക്കും ഏകദേശ രൂപം പിടികിട്ടിയിരിക്കുന്നത് ഇവിടെ റഷ്യയെ ഈ നിപ്പർ നദിയിലെ വെള്ളമെടുക്കാൻ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പാടില്ല എന്നൊരു തോന്നൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ട് എന്നാണ് എന്റെ സംശയം.
അല്ല, ഇത്രയും ഭാരിച്ച ഒരു പിന്നെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും അമേരിക്കക്ക് ഒരു നഷ്ടം അത് തോന്നുന്നില്ല. അതുപോലെ തന്നെ പിന്നെ റഷ്യക്ക് കണ്ടമാനം നഷ്ടം വന്നിട്ടും അതിൽ നിന്ന് പിന്തിരിയാനും തോന്നുന്നില്ല. അപ്പോൾ യഥാർത്ഥ കാരണം ഇതുതന്നെയാണ്, നിപ്പർ നദിയിലെ വെള്ളമാണ് എന്നുള്ളതാണ് സത്യം. അതാണ് ഈ കൊച്ചു വീഡിയോയിൽ ഞാൻ നിങ്ങളെ അറിയിച്ചത്. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുമായി കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.